ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണി വിക്രത്തിനായിട്ട് ഓട്ടിപ്പായിക്കുക. ഡാ, നീയേ ഒരുപാട് അങ്ങ് അഹങ്കരിക്കണ്ട. നീ എന്താടാ കരുതിയത്? ഏ നീ അങ്ങ് വലിയ പണക്കാരനായിരുന്നോ? എന്തൊക്കെയായിരുന്നു അഹങ്കാരം? ആ ബാലണ്ണനെ ഇവൻ എന്തൊക്കെയാ പറഞ്ഞത്? ഒന്ന് മനസ്സിൽ വെച്ചോണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ അതൊക്കെ മനസ്സിലോട്ട് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ഇവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ഡാ, ഞാൻ അടിച്ചതിൻ്റെ പാടേ നിന്റെ കവളത്ത് കിടപ്പുണ്ട്. എൻ്റെ അഞ്ച് വിരല് നിന്റെ കവളത്തുണ്ട്. ഒരു കാര്യം ചെയ്, അകത്ത് അറ്റാക്ക് വന്ന് കിടക്കുന്ന ആളുണ്ടല്ലോ, അയാൾക്ക് കൊണ്ടേ കാണിച്ചു കൊടുക്ക്. അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ അയാളുടെ മനസ്സൊന്നും കൂടെ വേദനിക്കട്ടെ, ഹൃദയമിടിപ്പ് നിന്ന് പോയി അയാൾ വീണ്ടും ഒന്ന് ചാകട്ടെ. അങ്ങനത്തെ ചുറ്റുമുള്ള ബാക്കിയുള്ളവർക്ക് അത് ആശ്വാസമാണ്. പോടാ, പോയി കാണിച്ചു കൊടുക്ക്. അയാൾ വിചാരിക്കട്ടെ ഞാൻ അയാൾ ചെയ്യാത്തത് ഞാൻ ചെയ്തു എന്ന്. നിന്നെ പോലുള്ളൊരുത്തനൊന്നും ദേ ജീവിക്കാൻ യോഗ്യതല്ല യോഗ്യതയില്ല. അങ്ങനെയുള്ളപ്പോൾ മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ നിന്നെയൊക്കെ വെട്ടി നുറുക്കി കൊല്ലാനും ഒരു മടിയും കാണിക്കില്ല, മനസ്സിലായോടാ എന്നും പറയുക. വാ കിരണേട്ടാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പോവുകയാണ്. ഈശ്വര, എൻ്റെ പൊന്നുമോനെ അവൻ അവള് തല്ലിയല്ലോ, അവള് മുടിഞ്ഞു പോകത്തേ ഉള്ളൂ എന്നും പറയുക. ഈ അടി ഞാൻ മറക്കില്ല മുത്തശ്ശി, ഇതിന് ഞാൻ അവളോട് പ്രതികാരം ചെയ്യും. അവള് അവനെ നിർത്തിക്കൊണ്ടാ ഒരുപാട് അഹങ്കരിക്കുന്നത്. ആ കിരൺ അവൻ അവളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാ അവൾ ഇത്രയൊക്കെ അഹങ്കാരിയായി മാറിയത്. എല്ലാത്തിനും ഞാനൊരു തിരിച്ചടി കൊടുക്കും. എല്ലാം ഞാൻ തിരിച്ചടിയാക്കി പിടിക്കും, തിരിച്ചു പിടിക്കും. എന്തായാലും കാർത്തിക എന്ന് പറയുന്നവളെയും ഞാൻ വെറുതെ വിടില്ല. എല്ലാം എൻ്റെ സഹോദരിമാരാ, അവരെല്ലാവരും എൻ്റെ ശത്രുക്കളുമാ. മൂന്നെണ്ണത്തിനെയും ഞാൻ കൊല്ലും എന്നും പറഞ്ഞ് വിക്രം ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. എന്ത് ചെയ്യാനടാ മോനെ, നിന്റെ അച്ഛൻ ആശുപത്രി കൊടുക്കാൻ പോലും പൈസ ഇല്ലല്ലോ എന്നും പറയുക. മുത്തശ്ശി മുത്തശ്ശി എന്തായാലും പൈസയൊക്കെ ഞാൻ സംഘടിപ്പിക്കാം, മുത്തശ്ശി ധൈര്യമായിട്ടിരിക്കെ. എൻ്റെ കരണത്തടിച്ചവളുടെ അമ്മയെ എനിക്കൊന്ന് കാണണം, അതുകൊണ്ട് ഞാനൊന്ന് അവിടം വരെ പോവുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം പോവുകയാണ്. ഈ സമയമാണെങ്കിൽ രൂപ വരിക, താരയെ കാണാനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മൂങ്ങ അവിടെ നിൽക്കുന്നുണ്ട്. വാ വാ, എൻ്റെ എൻ്റെ മോനെ കാണാൻ വന്നാണോ? നിങ്ങളുടെ മോനോ? നിങ്ങളുടെ മോനെ ഞാനെന്തിനു കാണണം? അത് കേട്ടതും എൻ്റെ മോന് തീരെ വയ്യ, പൈസയില്ല, ആശുപത്രി കിടക്കുക. പൈസ ഇല്ലെങ്കിൽ വല്ല സർക്കാർ ആശുപത്രിയിലും കൊണ്ട് അഡ്മിറ്റ് ആക്കണം, എന്തിനാ ഇതിനകത്തോട്ട് കൊണ്ടുവന്നേ എന്നും രൂപയുടെ ചോദ്യം. അത് കേട്ടതും ആ ആ അത് പിന്നെ പെട്ടെന്ന് നെഞ്ചുവേദന വന്നപ്പോൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാ, സഹായിക്കണം. സഹായിക്കാനോ? ഞങ്ങളെന്താ വഴിയെ പോകുന്നവരെ വരുന്നവരെയൊക്കെ സഹായിക്കാൻ നടക്കുവാണോ? അതിനു വേണ്ടിയാണോ ഞാനും എൻ്റെ മോനും എൻ്റെ ഭർത്താവൊക്കെ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നത്? ആ ഇനി സഹായിക്കാം മനസാക്ഷിയുള്ളവരെ, മനുഷ്യരെ. നിങ്ങളെപ്പോലെയുള്ള വിഷജന്തുക്കളെ സഹായിച്ചാലുണ്ടല്ലോ ചിലപ്പോൾ തിരിഞ്ഞു കൊത്തും. അതുകൊണ്ട് ഞാനത് ചെയ്യില്ല.
അല്ലലും ഇങ്ങനെയാ, ഈ പണക്കാർക്കൊന്നും മനസാക്ഷിയില്ല. അവരൊക്കെ പാവപ്പെട്ടവരെ സഹായിക്കുകയില്ല. ചിലവരൊക്കെ സഹ ചിലർ സഹായിക്കും, ചിലവർ അതിനുള്ള മനസ്സ് പോലും കാണിക്കില്ല. ഞങ്ങളെല്ലാവരും സഹായിക്കുന്ന കൂട്ടത്തിലാ. ദേ അതുപോലെ ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളെയും നന്നായിട്ട് സഹായിക്കും. പക്ഷേ നിങ്ങളുടെ മകനുണ്ടല്ലോ, അവനെ ലോകച്ചെറ്റയാ, തരികിട. അവൻ ചാകുന്നത് തന്നെയാ കിളവി നല്ലത്. നിങ്ങളെപ്പോലെ ഒരുത്ത ഒരുത്തി മാത്രമേ അവന് വേണ്ടി പ്രാർത്ഥിക്കൂ. അവനൊരു തന്തയാണോ? ഏ നിങ്ങളുടെ മകനല്ലേ? നിങ്ങളുടെ കൊച്ചുമോളെയും എന്തൊക്കെയാണ് അവൻ ചെയ്തത്? ഹാ നിങ്ങളൊട്ടും കുറവ് പിന്നിലൊന്നും അല്ല. നിങ്ങളുടെ മൂത്ത കൊച്ചുമോളെ നിങ്ങൾ എന്തൊക്കെയാ ചെയ്തത്? ഒന്നും നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, മനസ്സിലായല്ലോ? ഞാനേ നിങ്ങളുടെ മോനെ കാണാൻ വന്നൊന്നുമല്ല, അകത്ത് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ കിടക്കുന്നുണ്ട്, അവരെ കാണാൻ വേണ്ടി വന്നതാ. എന്തായാലും നിങ്ങളുടെ മോനെ ഈ അവസ്ഥ കിടക്കുന്നതൊന്ന് എനിക്ക് കാണണം. നിങ്ങളുടെ പെൺമക്കളെ, നിങ്ങളുടെ പെൺകൊച്ചുമക്കളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചവനല്ലേ, അവരെ തള്ളിക്കളഞ്ഞവനല്ലേ. അതുകൊണ്ട് ഇന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ മൂന്ന് പെൺമക്കളും നല്ല നിലയിലാണ് ജീവിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് ജോലിയുണ്ട്, സ്വന്തമായിട്ട് കമ്പനിയുണ്ട്. കാർത്തിക മോളോ വലിയ നിലയിൽ. കാർത്തിക മോളുടെ സ്വത്തുക്കൾ സ്വത്തൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടും. അതുപോലെ തന്നെയാണ് കല്യാണിയുടെ കാര്യം. കാദംബരിക്ക് സ്വന്തമായിട്ട് ജോലിയുണ്ട്. ജോലിയുണ്ടെങ്കിലും അവർ ജീവിക്കുന്നതും ഒട്ടും മോശത്തിലല്ല. അവസാനം രാജകുമാരനെന്ന് വളർത്തിയ നിങ്ങളുടെ മോൻ മാത്രമാണ് ഇപ്പൊ പിച്ചക്കാരയിലും കഷ്ടമായിട്ട് ജീവിക്കുന്നത്. ഭിക്ഷക്കാരുടെ കയ്യിൽ പോലും പണം ഉണ്ടാവും. എന്നാ നിങ്ങളുടെ മോൻ കൊച്ചുമോൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോ? എന്താ അതിൻ്റെ കാരണം? ദൈവത്തിൻ്റെ ശിക്ഷ, നിങ്ങൾക്ക് ദൈവം തന്ന ശിക്ഷ. നിങ്ങൾ മനസ്സിലാക്കിയില്ല. നിങ്ങളുടെ പെൺമക്കള് നിങ്ങൾ ആ മകനെ സ്നേഹിച്ചതുപോലെ സ്നേഹിച്ചില്ല. അങ്ങനെ സ്നേഹിച്ചിരുന്നെങ്കിലുണ്ടല്ലോ ഇന്ന് നിങ്ങളുടെ മകന് ഈ അവസ്ഥ ഉണ്ടാകാൻ ഒരു പെൺമക്കൾ സമ്മതിക്കില്ലായിരുന്നു. അവരൊക്കെ ചുറ്റും ഉണ്ടാവുമായിരുന്നു. ഹാ ഇനിയിപ്പോ നിങ്ങൾ അനുഭവിക്ക്, അത് തന്നെയാ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ മൂങ്ങയെ പൊളിച്ചെടുക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ദീപയെ. ദീപ ഇങ്ങനെ ഉമ്മറത്തിരിക്കുക. ആ സമയമാണെങ്കിൽ വിക്രം ഭയങ്കര സ്പീഡിന് വരിക. വിക്രത്തിന്റെ വരവ് കണ്ട് ഒന്ന് കളിയാക്കി ചിരിക്കുന്നത് പോലെ ദീപയുടെ ഉള്ളു ചിരിക്കുന്നുണ്ട് ഒരുപാട്. ഇവനൊക്കെ ഇനിയും ഇതായി മുടിഞ്ഞു പോയില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോഴാണ് നമ്മുടെ വിക്രം, എന്താ എന്താ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഏ ദേ എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാലുണ്ട് സംഭവിച്ചാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. നിങ്ങൾക്കൊരു സങ്കടവും ഇല്ല. നിങ്ങളുടെ ഭർത്താവല്ലേ അവിടെ അസുഖമായിട്ട് കിടക്കുന്നത്, ഏ മരണത്തോട് മല്ലടിക്കുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നില്ല? ഒരിക്കലും ഇല്ലടാ. എൻ്റെ ഭർത്താവോ? ഏത് വകയില്? അയാളെ എൻ്റെ ഭർത്താവൊന്നുമല്ല. ഡിവോഴ്സായല്ലോ, പിന്നെ എന്തവകാശത്തിലാ നീ പറയുന്നത്? എനിക്ക് നിന്നെപ്പോലൊരു മകനും ഇല്ല, അയാളെ പോലൊരു ഭർത്താവും ഇല്ല. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, അയാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നില്ലേ, നെഞ്ചുവേദന വന്ന് അവൻ്റെ ഹൃദയമിടിപ്പ് നിന്ന് പോണേന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നേ.
ഇനി അത് നിന്നു പോയാലും എനിക്ക് സന്തോഷമേ ഉള്ളടാ. കാരണം അവൻ അനുഭവിക്കണം, ഒരുപാട് അനുഭവിക്കണം. അവൻ ഒരു മകളെയല്ല, രണ്ട് പെൺമക്കളെയാ വേദനിപ്പിച്ചത്. ഒരു ഭാര്യയല്ല, രണ്ട് ഭാര്യമാരെ അവൻ വേദനിപ്പിച്ചത്. അങ്ങനെയുള്ള അവൻ ജീവിതകാലം മുഴുവനും നരകിക്കണം. അത്ര പെട്ടെന്നൊന്നും അവൻ നെഞ്ചുവേനെടുത്ത് പോകണ്ട. നെഞ്ചുവേനെടുത്ത് വേദന സഹിക്കാനാകാതെ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ തൊണ്ടയിൽ നിന്നും വെള്ളം ഇറങ്ങാതെ അവൻ പോ ചാകണം. അതാടാ എൻ്റെ പ്രാർത്ഥന എന്ന്. ഓഹോ, എൻ്റെ അച്ഛന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ അച്ഛൻ മരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അല്ലേ? അതേടാ, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്താ നിനക്ക് വല്ലതും പറയാനുണ്ടോ? അയാളൊരു തന്തയാണോടാ? ഏ, സ്വന്തം മകനെ മാത്രം സ്നേഹിക്കും എന്ന മൂന്ന് പെൺമക്കൾ അയാൾക്കുണ്ട്. മൂന്ന് പേരെയും പടിയടച്ച് പിണ്ടം വെച്ചു. അതുപോലെ നീയും ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലടാ. നിന്നെപ്പോലെ ഒരുത്തനും അയാളെപ്പോലെ ഒരു ദുഷ്ടനും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും പടിയടച്ച് പിണ്ടം വെച്ചു. ഓഹോ, എന്തൊക്കെയായാലും നിങ്ങൾ ഒരുപാട് അഹങ്കരിക്കുന്നുണ്ട്. നിങ്ങളുടെ മരുമകനെ കണ്ടുകൊണ്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ മരുമകനെ കണ്ട് ഒരുപാട് തുള്ളല്ലേ? അവൻ അധികം നാൾ ജീവിച്ചിരിക്കില്ല. ഒന്ന് പോടാ. എൻ്റെ മരുമോനും മോളും ഒക്കെ നല്ല മനസ്സുള്ളവരാ. കാർത്തിക മോളും അവളുടെ അമ്മയും ഒക്കെ. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ അതിന് ദൈവം കൂട്ടാ. നീയേ കൂടുതലൊന്നും സംസാരിക്കണ്ട. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദൈവങ്ങൾ കൂട്ടുള്ളപ്പോൾ ഒരു കാലനും എൻ്റെ മക്കളുടെ ജീവനെടുക്കാൻ കഴിയില്ലടാ. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ, നീയാണ് സൂക്ഷിക്കേണ്ടത്. നിന്റെ കൂടെ ഒരു ദൈവം പോലും നിൽക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ നീയേ മര്യാദയ്ക്ക് പോയി ജീവിക്കാൻ നോക്ക്. എടാ, പണിയെടുത്ത് ജീവിക്കടാ. പണിയെടുക്കാതെ ചില്ലി കാശും ഉണ്ടാവില്ല. നല്ല അന്തസ്സായിട്ട് അധ്വാനിച്ച് ജീവിച്ചാലുണ്ടല്ലോ വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരുടെ സ്വത്തിലും മോഹിച്ച് നടക്കേണ്ടി വരും. പോടാ അവിടുന്ന് എന്നും പറയാ. ഈ സമയം തള്ളേ, നിങ്ങൾ ഒരുപാട് അഹങ്കരിക്കണ്ട, നിങ്ങളെ ഞാൻ അവസാനിപ്പിക്കും. ഒന്ന് പോടാ. നിനക്ക് ജന്മം തന്നതിന് നിന്നെ കൈകൊണ്ട് മരിക്കുകയാണെങ്കിൽ അത് അത്രയും വലിയ സന്തോഷം. ഞാൻ ഞാൻ നിന്നെപ്പോലൊരു മകനെ പ്രസവിച്ചു എന്നുള്ളൊരു പാപം അങ്ങനെയെങ്കിലും വീടട്ടെ എന്നും ദീപ. ഈ സമയം കിരണും കല്യാണിയും വരുക. അവരെ കണ്ടതും വിക്രമത്തിൻ്റെ ഉള്ളിലൊന്ന് പേടിയുണ്ടെങ്കിലും ആ പേടി പുറത്ത് കാണിക്കാതെ, ഹ, ദേ വന്നല്ലോ നിങ്ങളുടെ മരുമോൻ. ഹ, ഡാ എന്താടാ നിനക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയത് പോരെ, ഇനി വീണ്ടും കിട്ടണോ? ദേ അടുത്ത കാരണം കാലിയാ, അതിലിട്ട് ഞാൻ തരും. പിന്നെ പത്ത് വിരല്, അതായത് ഇപ്പുറത്തഞ്ച് അപ്പുറത്തഞ്ച്, പത്ത് വിരലും നിന്റെ തന്തയെ കൊണ്ടേ കാണിക്കേണ്ടി വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് പോകാൻ നോക്കടാ, തടി കേടാക്കാതെ. പോവാടാ, പക്ഷെ ഞാൻ ഇനിയും വരും. കണ്ടോ, എന്നെയും എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മുമ്മയെയും തകർത്ത് നിങ്ങളോട് ചോദിക്കാൻ ഞാൻ ഇനിയും വരും. ഒന്ന് പോടാ, നീ ചോദിക്കാൻ വരുമ്പോൾ ഇവിടെ നിന്ന് തരാൻ ഞങ്ങൾക്ക് സമയമൊന്നുമില്ല. ഞങ്ങളെ വലിയ കമ്പനിയുടെ മുതലാളിമാരാ. ആ ആ കമ്പനിയിലെ മുതലാളിയാകാന്ന് വിചാരിച്ച് സ്വപ്നം കണ്ട് നടന്നതല്ലേ?
നടന്നില്ല അല്ലേ? ഇനി ആ കമ്പനിയും കൂടെ നോക്കി നടത്തണ്ടേ? അതുകൊണ്ട് പ്രാരാബ്ദങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് നിന്റെ കഥകളൊന്നും കേൾക്കാൻ ഞങ്ങൾക്ക് സമയമില്ല, ഇറങ്ങിപ്പോടാ എന്നും കിരൺ ഇത് കേട്ടതും ദീപ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇറക്കി വിടുമോനെ. എടാ, ഞാൻ ജന്മം നൽകിയില്ലെങ്കിലും എൻ്റെ കൂടെ നിൽക്കുന്ന, എൻ്റെ വിഷമങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിക്കുന്ന ഇതാണ് എൻ്റെ മകൻ. ഞാൻ പ്രസവിക്കാതെ പോയ എൻ്റെ മോൻ. സ്വന്തം മക്കള് ഇന്നത്തെ കാലത്ത് അമ്മമാരെ വെട്ടിക്കൊല്ലുന്ന സമയാ. ആ സമയത്ത് എൻ്റെ മരുമോൻ എന്നെ പൊന്നു പോലെ നോക്കുന്നത്. എടാ, എനിക്ക് പറയാം, ഇവനാണ് മകൻ, അല്ലാതെ നീ അതല്ല. നിനക്ക് മകനെന്ന് പറയാനുള്ളൊരു യോഗ്യതയില്ല. അതുകൊണ്ട് ഇറങ്ങിപ്പോകാൻ നോക്ക്. നിങ്ങൾ അഹങ്കരിക്കല്ലേ, നിങ്ങൾ നോക്കിക്കോ, നിങ്ങളിപ്പോ വാനോളം പുകഴ്ത്തിയല്ലോ ഇയാള്. ഇയാളൊരു ദിവസം മരിക്കും. ഇയാൾ മരിക്കുമ്പോ ഇയാളുടെ ചിതയ്ക്കടുത്തിരുന്ന് ഇവള് കരയും. അതിന് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ മോളും മരുമോനും മരിക്കും. അവരുടെ ചിതയ്ക്കടുത്തിരുന്ന് നിങ്ങൾ നിലവിളിക്കും. അതൊക്കെ ഞാൻ കാണും. ഇനി അതിനുള്ള കാര്യങ്ങളാ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞങ്ങളെ തകർത്ത നിങ്ങളും സന്തോഷത്തോടെ ജീവിക്കണ്ട, അതിന് ഞാൻ അനുവദിക്കത്തുമില്ല എന്നും പറയാം. ഒന്ന് പോടാ അവിടുന്ന് എന്നും പറഞ്ഞ് കിരണും കല്യാണിയും വിക്രത്തെ ആട്ടിപ്പായിച്ചു. ഈ സമയം ദീപ, എൻ്റെ മോളെ എനിക്ക് പേടിയാവുന്നു, അവൻ ഭയങ്കര വാശിയോടെ വെല്ലുവിളിച്ചിട്ട് പോയിരിക്കുന്നത്. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണേ. അമ്മ ഒന്നും മിണ്ടാതിരിക്കമ്മേ, അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. തോറ്റുപോയവൻ്റെ ഓരോരോ ആഗ്രഹങ്ങളാ പറഞ്ഞിട്ട് പോയത്. അവൻ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല. പക്ഷെ എൻ്റെ കിരണേട്ടനൊരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ എനിക്കറിയാം. അപ്പോൾ കിരണും അതെ, എൻ്റെ കല്യാണിക്കും ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ എനിക്കും പറ്റും എന്നും പറയണം. അങ്ങനെ രണ്ടുപേരും അവർ രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസം കൊടുക്കുക. എന്നാ ദീപയുടെ മനസ്സിലത് വലിയ പേടിയായി മാറി. ദൈവമേ, അവൻ കാരണം എൻ്റെ മക്കൾക്കൊരാപത്ത് സംഭവിക്കല്ലേ, എൻ്റെ മക്കള് പാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ പ്രാർത്ഥിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തെയാണ്. കൊല്ലും ഞാൻ, എല്ലാത്തിനെയും തീർക്കും. എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും അമ്മമ്മയുടെ അവസ്ഥ ഈ നിലയിലാക്കിയവരൊക്കെ ഞാൻ തീർക്കും. ആ കാർത്തിക, അവളെയും ഞാൻ കൊല്ലും. കാർത്തികയുടെ അമ്മ ലക്ഷ്മി, അവളെയും കൊല്ലും. എന്തായാലും കൊലപ്പുള്ളിയെന്നും കള്ളനെന്നൊക്കെ പേര് വീണതാ. അതുകൊണ്ട് ഇനി അത് വീണാലും എനിക്കത്ര വലിയ ഇതൊന്നുമല്ല. എന്തൊക്കെയായാലും ഞാനത് ചെയ്യും, ചെയ്തിരിക്കും. എടി കല്യാണി, പണത്തിൻ്റെ പേരിൽ ഒരുപാട് അഹങ്കരിക്കുന്നുണ്ട് നീ. എല്ലാം നിനക്ക് കിട്ടിയതിൻ്റെ സന്തോഷം നീ ആഘോഷമാക്കുക. അതിനൊക്കെയുള്ള അവസാനം ഞാൻ എഴുതും, നിന്റെ അവസാനം ഞാൻ കുറിക്കും. നീ സമാധാനത്തോടെ ജീവിക്കില്ല എന്നൊക്കെ പറയുകയാണ്. ഈ സമയം അമ്മേ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. കല്യാണിയും കിരണും ആ വിക്രമൊക്കെ, സോറി കല്യാണിയെയും കിരണിനെയും ആ വിക്രം ഒരുപാട് ഭീഷണിപ്പെടുത്തുക, അവരെ കൊല്ലുമെന്നൊക്കെയാ പറയുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവൻ അഹങ്കാരത്തോടെ ടെൻഷനോടെയും ഓരോന്ന് വന്ന് വിളിച്ചു പറയുന്നെങ്കിൽ അങ്ങനെ പറഞ്ഞോട്ടെ മോളെ, അവരെ പേടിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. ഹ, അവൻ അഹങ്കാരം കാണിച്ചാൽ അവന് തന്നെയാണ് ആപത്ത്. നാളെ അവനെ നമുക്ക് ജയിലിൽ കയറ്റാൻ പറ്റും. പെണ്ണുങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ് ഒന്ന് പരാതി കൊടുത്താലുണ്ടല്ലോ ജീവിതകാലം മുഴുവനും അവന് പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് അവനിനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. മോള് ധൈര്യമായിട്ടിരിക്കേ. പക്ഷെ എത്രയൊക്കെയായാലും ഇതൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും എനിക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പേടിയാവുന്നമ്മേ. ചെന്നൈയിലേക്ക് നമുക്കിനി തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. അവിടെ വേല വേറെ പല പ്രശ്നങ്ങളും ഇല്ലേ? അതെല്ലാം കിരണിനോടും കല്യാണിയോടും പറയണം. അവരോട് പറഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്തണം. നമുക്കിനി അവരല്ലാതെ വേറെ ആരും ഇല്ലല്ലോ മോളെ. അവരേ ഉള്ളൂ ഒരു സഹായത്തിന്. ഭാഗ്യത്തിന് അവർ നമ്മളെ വെറുത്തില്ല, സ്നേഹിച്ചു. അതാ അമ്മേ എൻ്റെ എൻ്റെ ഭാഗ്യ, എൻ്റെ അനിയത്തിയും അവളുടെ ഭർത്താവും ഒക്കെ. അങ്ങനെയുള്ളപ്പോൾ നമുക്കൊരു കുറച്ചിലും ഉണ്ടാവില്ലമ്മേ. അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നമ്മുടെ മൂങ്ങയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ദൈവമേ, പ്രകാശന് ആശുപത്രിയിൽ ബില്ലൊക്കെ എങ്ങനെ കൊടുക്കുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, എല്ലാം കഴിയുമ്പോൾ അവിടെ പ്രകാശന് കൊടുക്കാൻ പൈസയില്ല. അങ്ങനെ വരുമ്പോൾ പ്രകാശൻ അവിടെ എന്ത് ചെയ്യും എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.